Welcome to malayalampulse.in.
ഈ ഓഫീസ് ഒരിക്കലും ഈ മേയറുടേതല്ല, ഈ കൗൺസിലിൻ്റേതല്ല, ഈ ഓഫീസ് നിങ്ങളുടേതാണ്. പണം നൽകിയ, നികുതി നൽകിയ നികുതിദായകരുടെയാണ്. വ്യത്യസ്തമായ കാലത്ത് ഇവിടെ പ്രവർത്തിച്ചവരുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് ഈ
ചിലർ വന്നത് വ്യാപാരത്തിനായിരുന്നു, ചിലർ വന്നതാകട്ടെ അധിനിവേശത്തിനും. ഏതായാലും അവരോടെല്ലാം ഒപ്പം അവരുടെ നാടുകളിലെ സംസ്കാരങ്ങളും ഇവിടെ ഒഴുകിയെത്തി. അങ്ങനെ കൊച്ചിയുടെ സാംസ്കാരിക വ്യാവസായിക മണ്ഡലം വികസിച്ചു. ഇവിടെയുള്ള വൈവിധ്യങ്ങളും വർദ്ധിച്ചു. കാലക്രമേണ എല്ലാതരം സംസ്കാരങ്ങളെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന വിശാലതയിലേക്ക് കൊച്ചി വളർന്നു. അത് കൊച്ചിയെ ഒരു വലിയ നഗരമാക്കി വളർത്തി. ആ നഗരത്തിലെ നഗരസഭക്കാണ് ബൃഹത്തായ ഒരു കെട്ടിടം ഉണ്ടാകുന്നത്. 1967 നവംബർ 1-നാണ് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന EMS അന്നത്തെ നഗരസഭാ ഓഫീസിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇന്ന് അതേ നഗരസഭാ ഓഫീസ് പുതിയ കെട്ടിടത്തിലേക്ക് മാറുമ്പോൾ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്.
2005 ഇവിടെ അധികാരത്തിലിരുന്ന ഭരണസമിതിയാണ് കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സ്ഥലം വാങ്ങിയത്. ഇവിടെ പറഞ്ഞു, സഖാവ് ദിനേശ് മണിയായിരുന്നു ആ ഘട്ടത്തിൽ മേയർ എന്നത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള കൗൺസിലാണ് സ്ഥലം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തീകരിച്ചത്. ലോകപ്രശസ്ത ആർക്കിടെക്റ്റും മറൈൻ ഡ്രൈവ് പദ്ധതി വിഭാവനം ചെയ്ത വ്യക്തിയുമായ ശ്രീ കുൽദീപ് സിംഗാണ് പുതിയ ആസ്ഥാന മന്ദിരത്തിൻ്റെ രൂപകൽപ്പന ചെയ്തത്. 2006-ലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. പക്ഷേ പല കാരണങ്ങളാൽ നിശ്ചിത സമയത്ത് നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല.
ഇനി കോർപ്പറേഷനിൽ ലഭ്യമാകുന്ന എല്ലാ സേവനങ്ങളും എത്ര സമയം, ഓരോ സേവനമേതാണ്, എത്ര സമയത്തിനുള്ളിൽ അത് പൂർത്തീകരിക്കുമെന്നുള്ളത് നോട്ടിഫൈ ചെയ്യണം. നോട്ടിഫൈ ചെയ്യാൻ നേരത്തെ വ്യവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ നോട്ടിഫൈ ചെയ്യുന്നതിൽ സെക്രട്ടറി വീഴ്ച വരുത്തിയാൽ 10,000 രൂപ സെക്രട്ടറിക്ക് ഫൈൻ ഈടാക്കും. അതാണ് ഒരു ഭേദഗതി. ആ പറയുന്ന സമയത്ത് ഏത് ഉദ്യോഗസ്ഥനാണോ അത് കൊടുക്കേണ്ടത് അവർ അത് സംബന്ധിച്ച് തീരുമാനമെടുക്കണം. തീരുമാനമെടുക്കാൻ വൈകിയാൽ അതിന് മുകളിലൊരു അപ്പീൽ അതോറിറ്റി ഉണ്ട്. അപ്പീൽ അതോറിറ്റി അത് പരിശോധിച്ച് നിശ്ചയ ദിവസത്തിനകം തീരുമാനമെടുത്ത് വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥന് 10,000 രൂപ ഫൈൻ ഈടാക്കാനുള്ള അധികാരം കൊടുത്തിട്ടുണ്ട്. എന്നാൽ കൈയടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം, 2000-ൽ ഒരു 2 ദശകം മുമ്പ് ഒരു നിയമം പാസ്സാക്കിയിരുന്നു. ഞാൻ ഈ നിയമം പൈലറ്റ് ചെയ്യുന്നതിന് മുമ്പ് മുഴുവൻ ചരിത്രം നോക്കി. അതിലും 500 രൂപ മുതൽ 5000 രൂപ വരെ ഫൈൻ അടിക്കാൻ വകുപ്പുണ്ടായിരുന്നു. പക്ഷെ എല്ലാ സേവനവും കൃത്യസമയത്ത് കേരളത്തിൽ ലഭിക്കുന്നത് കൊണ്ട് ഒരാൾക്കും ഫൈൻ ഈടാക്കാൻ ഇതുവരെ അവസരം കിട്ടിയിട്ടില്ല. അതാണ് ആ നിയമത്തിൻ്റെ അവസ്ഥ.
എന്ന് വെച്ചാൽ അപ്പീൽ നോക്കുന്ന ആള് ഒന്നിച്ച് ചായ കുടിക്കുന്ന ആളായിരിക്കും. അപ്പൊ ഇയാളുടെ വീഴ്ചയ്ക്ക് എങ്ങനെ ഫൈൻ ഈടാക്കും? അതുകൊണ്ട് ഈ നിയമത്തിൽ ചെയ്തിരിക്കുന്നൊരു കാര്യം, ഒരു സ്വതന്ത്ര സേവന അവകാശ കമ്മീഷൻ രൂപീകരിക്കുകയാണ്. ഗവൺമെന്റ് സെക്രട്ടറി ലെവലിൽ പ്രവർത്തിച്ച അല്ലെങ്കിൽ അതിന് മുകളിലോ പ്രവർത്തിച്ച ഒരാൾ സ്വതന്ത്ര സംവിധാനമായിരിക്കും. അപ്പോൾ പിന്നെ ഒന്നിച്ചുള്ള ആളുകളായിരിക്കുകയില്ല. ഏത് ഉദ്യോഗസ്ഥനെതിരെയും വീഴ്ച വരുത്തിയാൽ ഫൈൻ ഈടാക്കാനും, അതേപോലെ തന്നെ അപ്പീൽ തീരുമാനമെടുക്കേണ്ട ആളുകൾ അപ്പീൽ തീരുമാനമെടുക്കുന്നതിൽ വൈകിയാൽ അവർക്ക് ഫൈൻ ഈടാക്കാനും അച്ചടക്ക നടപടി ശുപാർശ ചെയ്യാനുമുള്ള ഒരു സ്വതന്ത്ര സംവിധാനവും ഈ ബില്ലിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട് എന്ന കാര്യം കൂടി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അപ്പോൾ പണ്ടത്തെ പോലെയാണ് ഉദ്യോഗസ്ഥന്മാർ കരുതേണ്ടതില്ല, ഒരു സ്വതന്ത്ര സംവിധാനം പുറത്തു വരുന്നുണ്ട്. ഇനി ഗവർണർ ഒപ്പുവെക്കണം, ഒപ്പുവെച്ചാലാണത് നിയമമായിട്ട് വരിക. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു നിയമം കൂടി ഈ നിയമസഭ പാസ്സാക്കി. ഇപ്പൊ നമ്മൾ വീട് കൊടുത്തല്ലോ, ഇവിടെ മുഖ്യമന്ത്രി പറഞ്ഞു, ഡെപ്യൂട്ടി മേയർ പറഞ്ഞു, കോർപ്പറേഷൻ ലൈഫ് വീടുകൾ. അപ്പോഴായിരിക്കും ചിലപ്പോ ഒരു നഗരത്തിൽ ചെറിയ 2-3 സെന്റുള്ള ഒരാൾ വിവാഹത്തിനോ ചികിത്സയ്ക്കോ വീട് വയ്ക്കാനോ വായ്പ എടുത്തു. വായ്പ എടുത്ത ഗൃഹനാഥൻ ഒന്ന് മരണപ്പെട്ടു, അല്ലെങ്കിൽ ക്യാൻസർ പോലെ മാരകമായ രോഗം ആർക്കെങ്കിലും ഒരാൾക്ക് വന്നു, അതോടുകൂടി അടവ് മുടങ്ങി, നേരെ കുറച്ച് കഴിയുമ്പോൾ ജപ്തിയായി. കോടതി ഉത്തരവോടുകൂടി പോലീസ് വരുമ്പോൾ മന്ത്രിക്ക് പോലും സംസ്ഥാന ഗവൺമെന്റിന് പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല. വേണമെങ്കിൽ പറഞ്ഞ് കുറച്ച് സമയമൊക്കെ വാങ്ങിക്കാന്നല്ലാതെ. കഴിഞ്ഞ ഗവൺമെന്റിന്റെ സന്ദർഭത്തിൽ നിയമസഭ ഏകകണ്ഠമായി ഒരു നിയമം പാസാക്കി, ഒരു പ്രമേയം പാസാക്കി. സർഫാസി നിയമം ഭേദഗതി ചെയ്യണം, കേന്ദ്ര നിയമമാണ് ബാങ്കിങ്. പക്ഷെ അത് അതേപോലെ തുടരുകയാണ്. ഇപ്പൊ നമ്മൾ പാസാക്കിയ നിയമം എന്നുള്ളത് നഗരത്തിൽ 5 സെന്റ്, ഗ്രാമത്തിൽ 10 സെന്റ്, 5 ലക്ഷം വായ്പ എടുത്തു, തങ്ങളുടേതല്ലാത്ത കാരണം കൊണ്ട് അടവ് മുടങ്ങി. നേരത്തെ പറഞ്ഞ പോലെ അവരുടെ നിയന്ത്രണത്തിലല്ലാത്ത കാരണം കൊണ്ട് അടവ് മുടങ്ങി, 10 ലക്ഷം രൂപ വരെ കുടിശ്ശികയായി, ജപ്തിയിലേക്ക് എത്തുകയാണോ. അപ്പൊ ജില്ലാതലത്തിലൊരു കമ്മിറ്റി, സംസ്ഥാന തലത്തിലെ കമ്മിറ്റി ഈ നിയമം വ്യവസ്ഥ ചെയ്യുകയാണ്. ബാങ്കുമായി സംസാരിച്ച് പരമാവധി കുറയ്ക്കാൻ തീരുമാനിച്ച് എത്രയാണോ അടയ്ക്കേണ്ടത് ആ അടയ്ക്കേണ്ട പണം ഗവൺമെന്റ് അടച്ച് ജപ്തി നടപടി ഒഴിവാക്കി ആധാരം ഇവർക്ക് തിരിച്ചു കൊടുക്കുന്ന നിയമം പാസാക്കി. അത് ജില്ലാതല കമ്മിറ്റി ശുപാർശ ചെയ്താൽ സംസ്ഥാനതല കമ്മിറ്റി പരിശോധിക്കും. അവർ തീരുമാനമെടുത്താൽ നേരെ കളക്ടർക്ക് കൊടുക്കും. കളക്ടർ പണം ബാങ്കിനടയ്ക്കും. നമുക്ക് ബാങ്കിന്റെ ജപ്തി ഒഴിവാക്കാൻ സർഫാസിയിൽ തൊടാൻ നമുക്ക് അധികാരമില്ല, പാർലമെന്റിനെ കഴിയുള്ളൂ. IBAക്കുള്ള പാർലമെന്റിന് അതിന് അധികാരമുള്ളൂ. ഞങ്ങൾ സ്റ്റേറ്റ് ലെജിസ്ലേച്ചറിന് ലെജിസ്ലേറ്റീവ് കോമ്പിറ്റൻസി ഇല്ല, ബാങ്കിങ് യൂണിയൻ ലിസ്റ്റാണ്.
നേരെ കളക്ടറെ കൊടുത്താൽ കളക്ടർ രേഖ പണമടച്ച് രേഖകൾ തിരിച്ചു വാങ്ങി ചട്ടത്തിലെ വ്യവസ്ഥ പ്രകാരം ഇവർക്ക് കൊടുക്കും. ഒരു ജീവിതത്തിൽ ഒരു തവണ അത് അവൈൽ ചെയ്യാൻ പറ്റുള്ളൂ.
Thank you.